ആർ എസ് എസിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വാനോളം പുകഴ്ത്തി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യയും S N trust director board അംഗവുമായ പ്രീതി നടേശൻ. ഗുരുദർശനമാണ് ആർ എസ് എസ് നടപ്പിലാക്കുന്നത്. പുതുതലമുറയെ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മികച്ച പൗരന്മാരെ വളർത്തുകയാണ് സംഘടനയുടെ ലക്ഷ്യം. ഗുരുവിനെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് നേതാക്കൾ ഉപയോഗിക്കാറ്. എന്നാൽ ഗുരുവിന്റെ ദർശനം മനസ്സിലാക്കി പ്രചരിപ്പിക്കുന്ന നിലപാടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്നതെന്നും പ്രീതി നടേശൻ ജനം ടിവിയോട് വ്യക്തമാക്കി. അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം ഇന്ന് രാത്രി പത്തിന് ജനം ടിവിയിൽ കാണാം.
അല്ലെ അവർ ആർ എസ് എസ് ആണെന്ന് വേണം അവരെ തള്ളിക്കളയണ്ട, അവരെ നല്ലവരായിട്ട് വളർത്തുക. നമ്മൾ നല്ല കുഞ്ഞുങ്ങളെയാണ് നമ്മൾ, അതാണ് ഗുരുവും പറയുന്നത്.
ആർ എസ് എസ് നടപ്പിലാക്കുന്നത് ഗുരുദേവ ദർശനം.
സനാതനധർമ്മം, സനാതനധർമ്മത്തില് എന്താണ് കൃത്യമായൊരു വ്യാഖ്യാനം അദ്ദേഹം കൊടുക്കുന്നത്?
ആ ഹിന്ദു എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്ന B J P R S S എന്ന. ആർ എസ് എസ് വന്നിട്ട് നൂറ് വർഷമായി, പത്തയ്യായിരം വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് ഈ സനാതന ധർമ്മം എന്ന് പറയുന്നത്.
നിലപാട് പറഞ്ഞ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രിയ പത്നി പ്രീതി നടേശൻ.
നമുക്കറിയാം, ഗുരുവിന്റെ ആശയങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുന്ന സമയത്ത് എങ്ങനെ നല്ലൊരു മനുഷ്യനാകണം.
ഉം. പഞ്ചശുദ്ധി, പഞ്ചധർമ്മം, പഞ്ചമഹായജ്ഞം. അതിവിടെ പറയാൻ പോയാൽ കടല് പോലുള്ള കാര്യങ്ങളാണ്. ഹിന്ദു എന്ന് പറയുന്ന ഒരു ജാതിയുമല്ല, ഒരു മതവും അല്ല, ഒരു വർഗവും അല്ല, ഒരു വർണ്ണവും അല്ല.
കാണാം ഗുരുചരണം പ്രീതി, ഞായറാഴ്ച രാത്രി പത്ത് മണിക്ക്.
ഞാനെന്ന ഭാവം നമ്മുടെ ഉള്ളിൽ നിന്ന് പോയെങ്കിലേ നമുക്ക് ആധ്യാത്മികത്തിന്റെ ഫസ്റ്റ് പാഠത്തിലേക്ക് കയറാൻ പറ്റും.